നാസോ കൗണ്ടിയിൽ ഒരു വൺ ട്വൻറ്റി അല്ലെങ്കിൽ ഒരു വൺ ടെൻ, അതൊക്കെ എന്ത് ത്രില്ലിംഗ് ആയിരുന്നു.
ലോ സ്കോറിംഗ് ത്രില്ലറുകളിൽ എൻ്റർടൈൻമെൻറ്റ് ഫാക്ടർ കുറയുന്നു എന്നൊരു വലിയ ആക്ഷേപം ഈ സോഷ്യൽ മീഡിയയിലുടനീളം ഉണ്ടായിട്ടുണ്ടായിരുന്നു.
ഒരു ബാറ്റ്സ്മാൻ ഇല്ല, ഒരു ബൗളറില്ല, സ്റ്റാർ ഇതെന്ന് പറയാനായിട്ട് ഇതില്ല, പിച്ചായിരുന്നു താരം.
ലോകോത്തരമായിട്ട് അത്യാവശ്യം ക്വാളിറ്റി കാണിച്ചിട്ടുള്ള ബോളർമാർക്കും ബാറ്റർമാർക്കും മാത്രമാണ് ഒരു സംഭാവന ടീമിൻ്റെ വിജയത്തിന് വേണ്ടി കൊടുക്കാൻ പറ്റിയിട്ടുള്ളത്.
അപ്പോൾ അവിടെ ഈ ഒരു ബാറ്റിംഗ് നിരയും വെച്ച് ഇത് ചെയ്യാൻ പറ്റില്ല. ബൗളിംഗ് നിരയെ പറ്റി യാതൊരു കംപ്ലൈൻറ്റും ഇല്ല. ക്യാപ്റ്റൻസിയെ പറ്റിയും കംപ്ലൈൻറ്റ് ആർക്കും പറയാനുണ്ടെന്ന് തോന്നുന്നില്ല.
രണ്ടായിരത്തി ഇരുപത്തിനാല് ട്വന്റി ട്വൻ്റി ലോകകപ്പിൻ്റെ സൂപ്പർ എട്ട് ചിത്രം ഏറെക്കുറെ തെളിഞ്ഞു വരികയാണ്. ലീഗ് ഘട്ടത്തിലെ ഇന്ത്യയുടെ മൂന്നാം മത്സരം ഇന്ന് അമേരിക്കയുമായി നാസോ കൗണ്ടി ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ. ടൂർണമെൻറ്റിലുടനീളം ബാറ്റർമാർക്ക് വലിയ വെല്ലുവിളി ഉയർത്തിയെന്ന് വിലയിരുത്തപ്പെടുന്ന ഗ്രൗണ്ടാണ് നാസോ കൗണ്ടി സ്റ്റേഡിയം. ടൂർണമെൻറ്റിനി മറ്റു മൈതാനങ്ങളിലേക്ക് മാറുകയാണ്. അപ്പോൾ ഈ ലോ സ്കോറിംഗ് ത്രില്ലറുകളിൽ നിന്നുള്ള ഒരു മാറ്റം ഇനിയുള്ള ഘട്ടത്തിൽ ഉണ്ടാകും?
നാസോ കൗണ്ടി ഒരു ബാറ്റ്സ്മാൻമാരുടെ ശവപ്പറമ്പാണെന്ന് നമുക്ക് വിലയിരുത്താം. ബാറ്റ്സ്മാൻമാർക്ക് അവിടെ തിളങ്ങാൻ പറ്റിയില്ല, അല്ലെങ്കിൽ ഒരു ഹൈ സ്കോറിംഗ് മാച്ച് അവിടെ ഉണ്ടായില്ല എന്നുള്ളത് ശരിയാണ്. പക്ഷേ അവിടെ പിടിച്ചു നിന്ന് കളിച്ച ബാറ്റർമാർ നല്ല സ്കോർ ഇത് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ രോഹിത് ശർമ്മ അവിടെ ഫസ്റ്റ് മാച്ച് എനിക്ക് തോന്നുന്നു അയർലൻഡിനെതിരെ കളിച്ചൊരു ഫിഫ്റ്റി ഇതുണ്ട്. അന്ന് അതേ മാച്ചിൽ തന്നെ ഋഷഭ് പന്ത് നന്നായി ബാറ്റ് ചെയ്തു, രോഹിതിനേക്കാൾ മികച്ച സ്ട്രൈക്ക് റേറ്റിൽ ബാറ്റ് ചെയ്തു. രണ്ടാമത് ഇന്ത്യ പാകിസ്ഥാൻ മാച്ച് വന്നു. ഇന്ത്യ പാകിസ്ഥാൻ മാച്ചിൽ ഋഷഭ് പന്ത് ഇത് ചെയ്തു. അതിൻ്റെ അകത്തും രോഹിതിന് കിട്ടിയ നല്ല സ്റ്റാർട്ടിംഗ് ആണ്. അവിടെ ബാറ്റ്സ്മാൻമാർ അല്ലെങ്കിൽ ബൗളർമാർക്കൊരു മേൽക്കൈ ഉണ്ട് എന്നുള്ള അതിനേക്കാൾ ഉപരി ആ പിച്ച്, എനിക്ക് തോന്നുന്നത് പിച്ചാണ് താരം. അവിടെ ഒരു ബാറ്റ്സ്മാൻ ഇല്ല, ഒരു ബൗളറില്ല, സ്റ്റാർ ഇതെന്ന് പറയാനായിട്ട് ഇതില്ല, പിച്ചായിരുന്നു താരം. ശരിക്കും നാസോ കൗണ്ടി അത് അത്യാവശ്യം നന്നായി. അതിപ്പം എന്താ പറയുക, നമുക്ക് ടി ട്വൻറ്റിയിൽ എല്ലാ ബൗളിലും ഒരു ബൗണ്ടറി നേടുക, അല്ലെങ്കിൽ എല്ലാ ബൗളിലും ഒരു റണ്ണേ ബോളിൽ നോക്കിയാൽ പോലും വൺ ട്വൻറ്റി റൺസ് ഇത് ചെയ്യാൻ പറ്റും ടി ട്വൻറ്റിയിൽ. അവിടെ വൺ ട്വൻറ്റി വരെ ഒരു വിന്നിങ് ടോട്ടലായി. ഇന്ത്യ നേടിയത് ഒരു വൺ ഇന്ത്യ വൺ ട്വൻറ്റി എന്തോ ആയിരുന്നു പാകിസ്ഥാനെതിരെ എടുത്ത്, അതൊരു വിന്നിങ് ടോട്ടലായി. അപ്പോൾ ഒരു റണ്ണേ ബോൾ ആണെങ്കിൽ പോലും ഇതാണ്. അപ്പോൾ അവിടെ ഒരു ബാറ്റ്സ്മാൻ വലിയ വെല്ലുവിളിയൊന്നുമില്ല, ഒരു സിംഗിൾ എടുത്ത് കളിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും സ്ട്രൈക്ക് റൊട്ടേറ്റ് ചെയ്ത് കളിച്ചാൽ പോലും ഇതാണ്. അപ്പോൾ ഒരു ബാറ്റ്സ്മാന് വെല്ലുവിളി എന്ന് പറ ഇത് ചെയ്യാൻ പറ്റില്ല. പിന്നെ ഇവിടുന്ന് മാറുന്നത് വെസ്റ്റ് ഇൻഡീസ് പിച്ചുകളിലേക്കാണ്. കരീബിയൻ പ്രീമിയർ ലീഗിലെ മൊത്തം ടോട്ടൽ മത്സരങ്ങൾ എടുത്ത് നോക്കിയാൽ പോലും എല്ലാ മാച്ചും ഒരു ഹൈ സ്കോറിങ്, നമ്മൾ ഇന്ത്യയിൽ I P L ഇത് ചെയ്യുന്ന പോലെ ഒരു ഹൈ സ്കോറിങ് മാച്ച് കണ്ടിട്ടുണ്ടോ?
ഇല്ല,
അവിടെയും ഇതേപോലൊക്കെ തന്നെ ഒരു വൺ തേർട്ടി വൺ ഫോർട്ടി ഇതൊക്കെ തന്നെയാണ് ഒരു വിന്നിങ് ടോട്ടൽ ഇത് തന്നെയാണ്.
ഒരു വിന്നിങ് ടോട്ടൽ.
അപ്പോൾ ഒരു എന്താ പറയുക, ഒരു മാറ്റം ഒന്നും പ്രതീക്ഷിക്കാൻ പറ്റില്ല. എനിക്ക് കുറേ കൂടെ ത്രില്ലിംഗ് ആയിട്ട് തോന്നിയത് ഇവിടെ ഈ നാസോ കൗണ്ടിയിൽ ഒരു വൺ ട്വൻറ്റി അല്ലെങ്കിൽ ഒരു വൺ ടെൻ, അതൊക്കെ എന്ത് ത്രില്ലിംഗ് ആയിരുന്നു. അപ്പം നമ്മൾ ക്രിക്കറ്റ് ഒരു ത്രില്ലടിച്ച് കാണാൻ ഇഷ്ടപ്പെടുന്നവർക്ക് ഈ നാസോ കൗണ്ടി തന്നെ വീണ്ടും കളി നടക്കണമെന്നായിരുന്നു എൻ്റെ ഒരു ആഗ്രഹം.
ഇതിപ്പം രോഹിത് ശർമ്മ ടൂർണമെൻറ്റിൻ്റെ തുടങ്ങുന്നതിന് മുമ്പേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നാല് സ്പെഷ്യലിസ്റ്റ് സ്പിന്നർമാരെ ടീമിൽ ഉൾപ്പെടുത്തിയതിൻ്റെ ഒരു അതിൻ്റെ ഒരു അതിനുള്ള മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് അതിൻ്റെ ഒരു ഉത്തരം ടൂർണമെൻറ്റിൻ്റെ രണ്ടാം പകുതിയിൽ നിങ്ങൾക്കത് മനസ്സിലാവുമെന്ന് രോഹിത് ശർമ്മ പറഞ്ഞിരുന്നു. അപ്പം ഇന്ത്യയുടെ ഇനി വരാൻ പോകുന്ന മത്സരങ്ങൾ മുന്നിൽ നിൽക്കുമ്പോൾ ആ ഒരു തീരുമാനം ശരിവെക്കുന്ന തരത്തിലായിരിക്കുമോ മൈതാനങ്ങളുടെ ഒരു എന്താ ഒരു
വിൻഡീസ് പിച്ച് കുറേ കൂടെ സ്പിൻ ഫ്രണ്ട്ലി ആണ്. പക്ഷേ ഞാനൊരു ഇത് ചോദിക്കട്ടെ, ഈ ഇപ്പം ന്യൂയോർക്കിൽ നടന്ന മാച്ചുകൾ നോക്കിക്കഴിഞ്ഞാൽ അവിടെ പേ അത് പേസ് പേസിനെ തുണയ്ക്കുന്ന പിച്ചാണെന്നൊക്കെ പറയുന്നു, ശരിയാണ്. അൺഈവൻ ബൗൺസ് മറ്റേ ഇതൊക്കെയുണ്ട്, ബൗളർമാർക്ക് പേസർമാർ അവിടെ ഭയങ്കരമായിട്ട് തിളങ്ങി. പക്ഷേ ഏതെങ്കിലും ഒരു സ്പിന്നർ അവിടെ റണ്ണ് വിട്ടുകൊടുത്തത് കണ്ടിട്ടുണ്ടോ? എനിക്ക് തോന്നുന്നു ബംഗ്ലാദേശ് ദക്ഷിണാഫ്രിക്ക മാച്ച് ഒരു ഇതായിട്ടെടുത്താൽ ഫൈനൽ ഓവർ എറിയാൻ ദക്ഷിണാഫ്രിക്കൻ ക്യാപ്റ്റൻ നിയോഗിച്ച ഒരു സ്പിന്നറെയാണ്. അത് ഒരു ഏഷ്യൻ ടീമിനെതിരെ, ഏഷ്യൻ ടീമുകൾക്കാണ് കുറേ കൂടെ സ്പിന്നെ കളിക്കാൻ. ബംഗ്ലാദേശും ദക്ഷിണാഫ്രിക്കയെ കമ്പയർ ചെയ്യേണ്ട, ഇതിൽ റാങ്കിങ് വൈസോ ഒന്നും കമ്പയർ ചെയ്യേണ്ട. പക്ഷേ ഏഷ്യൻ ടീമിന് എപ്പോഴും ഒരു സ്പിന്നിൻ്റെ മുകളിലൊരു ആധിപത്യം ഏഷ്യൻ ടീമുകൾക്കുണ്ട്. ആ അവിടെ മഹമ്മദുള്ളയെ പോലൊരു ബാറ്റ്സ്മാൻ ക്രീസിലുള്ള സമയത്ത് കേശവ് മഹാരാജിനെ ഇത് ചെയ്തു, എന്നിട്ട് പോലും അയാൾ റണ്ണ് വഴങ്ങാൻ ഇതാണ് പിശു പിശുക്ക് കാണിക്കുകയാണ്. മറ്റ് മറ്റ് മാച്ചുകൾ എടുത്ത് നോക്കിയോ, അവിടെ എങ്ങനെ പേസർമാർ അവിടെ ബാറ്റ്സ്മാനെ കുഴയ്ക്കുക, അതേപോലെ സ്പിന്നിന് അവിടെ ഇതുണ്ടായിരുന്നു. നമ്മൾ ഇപ്പോൾ എന്താ പറയുക, സി പി എൽ എടുത്ത് നോക്കുമ്പോഴത്തേക്ക് സി പി എൽ അവിടെ തിളങ്ങിയിട്ടുള്ളത് സ്പിന്നർമാരല്ല, പേസർമാരാണ്. എനിക്ക് തോന്നുന്നില്ല അവിടെ സ്പിന്നായിരിക്കുമെന്ന്. എനിക്ക് തോന്നുന്നു കരീബിയൻ പ്രീമിയറിലേക്ക് പോകുമ്പോഴത്തേക്ക് നമുക്കിപ്പം ഒരു വെല്ലുവിളിയായിട്ട് കിടക്കുന്ന ബാറ്റിംഗ് നിരയായിരിക്കും പ്രശ്നമാകുക.
ഇപ്പം ശ്യാമേട്ടൻ നേരത്തെ സൂചിപ്പിച്ചു ഡ്രോപ്പ് ഇൻ പിച്ചുകൾ, പിച്ചാണ് ഇത്തവണ താരം എന്ന് പറഞ്ഞത്. ഡ്രോപ്പ് ഇൻ പിച്ചുകളാണല്ലോ ഇത്തവണ ഉദ്ദേശി ഉപയോഗിച്ചിരിക്കുന്നത്. അതായത് അത് അമേരിക്കയിൽ പോലും അവിടുത്തെ കാലാവസ്ഥയ്ക്ക് പ്രതികൂലമായതുകൊണ്ട് അഡലൈഡിൽ നിർമ്മിച്ചിട്ട് പിന്നീട് റോഡ് മാർഗം എത്തിച്ചിട്ടുള്ള പിച്ചുകളാണ്. അത് നീണ്ട അതിനെപ്പറ്റി വലിയൊരു ചരിത്രം തന്നെ ഉണ്ടല്ലോ ഡ്രോപ്പ് ഇൻ പിച്ചുകളുടെ. അപ്പോൾ അതിൽ ഏകദേശം അറുപത് ശതമാനത്തോളം ഒരു പ്രത്യേകതരം കളിമണ്ണാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ അഡലൈഡിനോട് സമാനമായ ഫീച്ചേഴ്സ് ഉള്ള ഒരു പിച്ചായിരിക്കുമെന്നൊക്കെ ലോകകപ്പിന് മുമ്പ് ഇങ്ങനെ വിലയിരുത്തുകൾ ഉണ്ടായിരുന്നു. പക്ഷേ ഒരു ഓസ്ട്രേലിയൻ സ്റ്റൈൽ ഓഫ് പിച്ചാണോ നമുക്ക് ഇത്തവണ ടൂർണമെന്റിലുടനീളം കാണാൻ സാധിച്ചിട്ടുള്ളത്?
എനിക്ക് തോന്നുന്നു ഓസ്ട്രേലിയയിൽ സ്പിന്നിനെ തുണയ്ക്കുന്നതും അത്യാവശ്യം ബാറ്റ്സ്മാൻ ഫ്രണ്ട്ലി ആയിട്ടുള്ള രണ്ട് രണ്ട് പിച്ചുകളാണ് ഉള്ളത്, സ്റ്റേഡിയങ്ങളാണ് ഉള്ളത്. ഒന്ന് സിഡ്നിയും ഒന്ന് അഡലേഡുമാണ്. അഡലേഡോ സിഡ്നിയായിട്ടോ ഒരു കമ്പാരിസണും ഈ നാസോ കൗണ്ടിയിലെ ഇതിനോട് ഒരിക്കലും അത് യോജിച്ച് നിൽക്കുന്നില്ല. കാര്യം ഇവിടെ ബാറ്റ്സ്മാനെ കുഴക്കുന്ന കുഴയ്ക്കുന്നത് എന്താ പറയുക, അൺഈവൻ ബൗൺസ്, പിന്നെ എന്താ പറയുക, പന്ത് സ്റ്റിക്ക് ഓൺ ചെയ്യുന്നു. ഇപ്പം അതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണം ഇന്ത്യ പാകിസ്ഥാൻ മാച്ചിൽ ഷഹീൻ അഫ്രീദിയുടെ ഓവർ, അതായത് രോഹിത് ശർമ്മയുടെ വിക്കറ്റ് വീണ ഓവർ, അതിന് തൊട്ട് മുമ്പിലത്തെ ഓവർ രോഹിത് ഒരു സിക്സ് അടിക്കുന്നുണ്ട് ഷഹീനെ. അതേ സെയിം ബോൾ തന്നെയാണ് വിക്കറ്റ് പോയത്. പക്ഷേ പന്ത് ബാറ്റിലേക്ക് എത്താൻ എടുത്ത ടൈം ഇതുണ്ട്, ടൈം അത് അന്നേരം ആ നമ്മൾ മാച്ച് കണ്ടവർക്കറിയാം, അതിൽ ആ അത് ഇത് കാണിക്കുന്നുണ്ട്. ആ ഒരു പന്ത് സ്റ്റിക്ക് ചെയ്യുന്നതാണ് പ്രശ്നം. അത് അതൊരിക്കലും ഓസ്ട്രേലിയയിൽ ഇതില്ല. പന്ത് കുത്തി പൊങ്ങി പോവുക എന്നുള്ളത് മാത്രമാണ് ഇത്. അപ്പോൾ ഒരു ഓസ്ട്രേലിയൻ ഇതായിട്ടില്ല. പിന്നെ ഇതിൽ പറ്റിയ ഒരു ഇതെന്ന് പറഞ്ഞാൽ I C സിയുടെ ഒരു പിഴവ്. കാര്യം വെച്ചാൽ എന്താ പറയുക, സാധാരണഗതിയിൽ ഒരു പുതിയ സ്റ്റേഡിയം പണിത്, അതെല്ലായിടത്തും ലോകത്തെല്ലായിടത്തും ഒരു പുതിയ സ്റ്റേഡിയം പണിത് ഒരു ഇൻ്റർനാഷണൽ മാച്ച് നടത്തി പിച്ച് എൻ്റെ ഇതൊക്കെ അതിന് ശേഷമേ ഒരു വലിയ മെഗാ ഈവൻറ്റിന് വേണ്ടിയിട്ട് അത് തുറന്നു കൊടുക്കുകയുള്ളൂ. ഇത് വെറും അഞ്ച് മാസമാണ്. I C C world cup പോലൊരു ഇതിന് ആണ് അഞ്ച് മാസം മുമ്പ് തയ്യാറാക്കിയ ഒരു പിച്ച് ഒരുക്കി ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അവിടെ ആ പിച്ച് എങ്ങനെ മാറുമെന്നോ ഏത് രീതിയിൽ പോകുമെന്നോ അറിയില്ല. വിദഗ്ധ ക്യൂറേറ്റർമാരുടെ അഭിപ്രായങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ അവർ പറയുന്ന ഒരു സാധനം, ഒരു പിച്ച് തയ്യാറാക്കിയാൽ ആ പിച്ചിൻ്റെ സ്വഭാവം അറിയാൻ ഒന്നര വർഷം അല്ലെങ്കിൽ പതിനഞ്ച് മത്സരങ്ങൾ നടക്കണം. പതിനഞ്ച് മിനിമം പതിനഞ്ച് മത്സരങ്ങളെങ്കിലും നടക്കണം.
മിനിമം
അത് ഒരു ഒന്നര വർഷം ഗ്യാപ്പാണ്. അപ്പോൾ എന്താ പറയുക, അത് വെയിലേറ്റാൽ പിച്ചെങ്ങനെ ഇതാകും, വിൻഡ് ഗിയർ നനയ്ക്കുന്നതിൻ്റെ ഇത് ഇതൊക്കെ ഒന്ന് അറിയാൻ അതിന് ഈ അഞ്ച് മാസം കൊണ്ട് എങ്ങനെയാണ്?
നനയ്ക്കുന്നതിൻ്റെ അളവ് സാധിക്കും.
അപ്പം എന്താ പറയുക, I C C എടുത്തതൊരു ചൂതാട്ടമായിരുന്നു ശരിക്കും പറഞ്ഞാൽ. പക്ഷേ എനിക്ക് തോന്നുന്നു ആ ചൂതാട്ടം നന്നായി.
അത് കാഴ്ചക്കാർക്ക് കുറച്ചുകൂടെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള മത്സരം.
ഇത് ത്രില്ലിങ് കാര്യം ഒരു ഹൈ ഹൈ സ്കോറിങ് മാച്ച്. ഇപ്പോൾ എല്ലാ ടീമും ഇരുന്നൂറ്റമ്പത് ഇരുന്നൂറ്റി എഴുപത് എടുത്തിട്ട് ഇരുന്നൂറ്റി അറുപത് ചേസ് ചെയ്യുന്ന ടീം ഇരുന്നൂറ്റി അറുപത് എടുക്കുന്ന കണ്ടു കഴിഞ്ഞാൽ അവിടെ ഒരു ഇപ്പം നമ്മൾ ഈ കഴിഞ്ഞ I P L എടുത്ത് നോക്കുക, സൺറൈസേഴ്സ് ഇരുന്നൂറ്റി എഴുപത് എടുക്കുന്നു, അതിൻ്റെ പുറകെ ബാറ്റ് ചെയ്യുന്ന ഇത് മറുപടി ബാറ്റിംഗ് നടന്നിട്ട് ഇരുന്നൂറ്റി അറുപത് എടുക്കുന്നു. അവിടെ ബൗളർമാർക്ക് എന്ത് റോളായിരുന്നു ഉണ്ടായിരുന്നത്? ഇവിടെ ബാറ്റ്സ്മാന് റോളുണ്ട്, ബൗളർക്ക് റോളുണ്ട്, ഫീൽഡേഴ്സിന് റോളുണ്ട്. ഇങ്ങനെയുള്ള ഗെയിമല്ല ഇത്. എന്ത് ത്രില്ലിങ് ഗെയിമായിരുന്നു. ഇപ്പോൾ ഇന്ത്യ പാകിസ്ഥാൻ മാച്ച്, ബംഗ്ലാദേശ് ദക്ഷിണാഫ്രിക്ക മാച്ച്, ഇതൊക്കെ എന്ത് ത്രില്ലിംഗ് ആയിരുന്നു.
അപ്പോൾ ഇങ്ങനെ ഒരു ഒരു വശം ഇതിനുണ്ടെങ്കിലും നമ്മളിപ്പോൾ ഒരു ക്രിക്കറ്റിൻ്റെ പരിണാമം എടുക്കുകയാണെങ്കിൽ നേരത്തെ ഒരു സിക്സ്റ്റി ഓവർ ആയിരുന്നു വൺ ഡേ എന്ന് പറയുന്നത്, then fifty ആവുന്നു, ഇപ്പോൾ ട്വൻറ്റി ടെൻ, അങ്ങനെ ടി ടെൻ ടൂർണമെൻറ്റുകളൊക്കെ വളരെ സജീവമാകുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണല്ലോ നമ്മൾ കടന്നു പോകുന്നത്. ഇപ്പം മെയിൻലി അമേരിക്ക എന്നൊരു സ്പോട്ട് ഈ ടൂർണമെൻറ്റിന് തിരഞ്ഞെടുത്തതിൻ്റെ പ്രധാനപ്പെട്ട കാരണമായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത് ക്രിക്കറ്റിനെ കുറച്ചുകൂടെ ഗ്ലോബലൈസ് ചെയ്യുക എന്നുള്ളതാണല്ലോ. ഇപ്പം നമ്മൾ ഫുട്ബോൾ ലോകകപ്പ് എടുത്ത് വലിയൊരു കമ്പാരിസൺ ഇതിനു മുമ്പ് നടത്തുന്നുണ്ടായിരുന്നു. കാരണം ക്രിക്കറ്റിലാകെ അഞ്ചോ എട്ടോ ടീമുകൾ മത്സരിക്കുന്ന ഒരു ടൂർണമെൻറ്റ് എങ്ങനെ ലോകകപ്പായിട്ട് നമുക്ക് കണക്കാക്കാൻ പറ്റും? അപ്പോൾ മറുവശത്ത് ഫുട്ബോൾ ലോകകപ്പിൽ മുപ്പതിലധികം ടീമുകൾ മാറ്റുരയ്ക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ കാണികൾക്ക് എൻ്റർടൈൻമെൻറ്റ് കൊടുക്കുക എന്നുള്ളൊരു വലിയ ഫാക്ടർ ഇതിലുണ്ട്. അപ്പം ലോ സ്കോറിംഗ് ത്രില്ലറുകളിൽ എൻ്റർടൈൻമെൻറ്റ് ഫാക്ടർ കുറയുന്നു എന്നൊരു വലിയ ആക്ഷേപം ഈ സോഷ്യൽ മീഡിയയിലുടനീളം ഉണ്ടായിട്ടുണ്ടായിരുന്നു. കാരണം ട്വൻറ്റി ട്വൻറ്റി എന്ന് പറയുന്നത് ഒരു ബാറ്റ്സ്മാൻ ഗെയിം ആണെന്നുള്ളൊരു വിലയിരുത്തൽ നിലനിൽക്കുന്നുണ്ടല്ലോ. അപ്പോൾ കൂടുതൽ റൺസ് അടിക്കുന്നു, അത് ചേസ് ചെയ്യുന്നു, അതിലാണ് ആളുകൾക്ക് കുറച്ചുകൂടെ ഹരമുണ്ടാകുന്നതെന്നുള്ളത്. ഇപ്പം കാനേഡിയൻ ട്വൻറ്റി ട്വൻറ്റി ലീഗ് ആണെങ്കിലും ടി ടെൻ ലീഗുകളാണെങ്കിലും എടുക്കുകയാണെങ്കിൽ നമുക്കൊരു ബോളർ ഡൊമിനേഷൻ ഒരിക്കലും കാണാൻ പറ്റിയിട്ടില്ല. അപ്പം ഈ ഒരു എൻ്റർടൈൻമെൻറ്റ് ഫാക്ടറും ഈ ഇത്തരം പിച്ചുകളും തമ്മിലുള്ളൊരു കോൺട്രഡിക്ഷൻ എങ്ങനെ?
അല്ല, നമ്മൾ ഈ എൻ്റർടൈൻമെൻറ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എങ്ങനെയാണ്? ഇപ്പോൾ ഒരു ബാറ്റ്സ്മാൻ എല്ലാ പന്തിലും സിക്സ് അടിക്കുന്നത് മാത്രമാണോ എൻ്റർടൈൻമെൻറ്റ്? അല്ലല്ലോ. നമുക്ക് ക്രിക്കറ്റ് ക്രിക്കറ്റ് നമ്മൾ ഏത് മത്സരമായാലും ശരി, നമ്മൾ ടൈറ്റ് പോരാട്ടങ്ങൾ കാണുമ്പോഴാണ് ഇതാവുന്നത്. ഇപ്പം എൻ്റർടൈൻമെൻറ്റ് എല്ലാം ഇത് സിക്സ് അടിക്കാൻ വേണ്ടി മാത്രം അല്ലെ, അത് ബാറ്റ്സ്മാൻ ഹൈ സ്കോറിങ് ഇതാണെങ്കിൽ എങ്കിൽ പിന്നെ ബോളേഴ്സ് എന്തിനാ? നമുക്കൊരു കാര്യം ചെയ്യാം, മഗ്രാത്തിനെ പോലെ പന്തെറിയുന്ന ഒരു ബോളിംഗ് മെഷീനെ പ്രോഗ്രാം ചെയ്ത് വെക്കാം. പിന്നെ ഷെയ്ൻ വോണിനെ പോലെ പന്തെറിയുന്ന ഒരു സ്പിന്നറുടെ ബോളിംഗ് മെഷീൻ പ്രോഗ്രാം ചെയ്ത് വെക്കാം. ആ ബോളിംഗ് മെഷീൻ ഇരുന്നോട്ടെ, ബോളിംഗ് മെഷീൻ ഇത് ചെയ്യും, ബാറ്റ്സ്മാൻ മാത്രം മതി. അങ്ങനെയല്ലല്ലോ. അപ്പോൾ എന്താ പറയുക, നമുക്ക് എന്താ പറയുക, ഈ നൂ- ഈ ഇരുന്നൂറ്റി അൻപത് റൺസ് അല്ലെങ്കിൽ നാനൂറ്റി മുപ്പത്തിരണ്ട് റൺസ് ചേസ് ചെയ്ത് ഇത് ചെയ്യുക, അത് ചേസ് ചെയ്ത് ജയിക്കുന്നത് മാത്രമല്ല, ഒരു നൂറ്റിപ്പത്ത് റൺസിൽ ഓൾ ഔട്ട് ആവുന്ന ടീം ആ നൂറ്റിപ്പത്ത് റണ്ണ് ഡിഫെൻഡ് ചെയ്ത് ജയിക്കുന്നത് ഒരു എൻ്റർടൈൻമെൻ്റ് അല്ലേ? എത്ര ത്രില്ലിംഗ് ആയിരിക്കും അത്. നമ്മൾ രണ്ട് വശവും കൂടെ ചിന്തിക്കണ്ടേ. ആ ബാ ഇത് ക്രിക്കറ്റ് എന്ന് പറയുന്നത് ഒരു ഒരിക്കലും ഒരു ബാറ്റ്സ്മാൻ്റെ മാത്രം ഗെ- ഇതല്ല, അത് ബോളറുടെയും കൂടെയാണ്. അപ്പം അവർക്കും കൂടെ പ്രോമിനൻസ് വേണം. അങ്ങനെയുള്ള സ്പോർട്ടീവ് വിക്കറ്റുകളാണ് വേണ്ടത്. ഒരു സമയത്ത് എന്താ പറയുക, നമ്മളിപ്പോൾ എന്താ പറയുക, ടെസ്റ്റ് ക്രിക്കറ്റ് ഇപ്പോഴും ആൾക്കാർ ടെസ്റ്റ് ക്രിക്കറ്റ് കാണുന്നത്. ഞാൻ ടെസ്റ്റ് ക്രിക്കറ്റ് ഭയങ്കരമായി ഇഷ്ടപ്പെടുന്ന ഒരു മനുഷ്യനാണ്. കാര്യം എന്താ പറയുക, അതിൻ്റെ അകത്ത് ശരിക്കും ബാറ്റ്സ്മാൻ മാത്രമല്ല, ബൗളേഴ്സിനും ഫീൽഡേഴ്സിനും എല്ലാം ഒരു ഒരേ ഇതായിട്ടുള്ള, എന്നാലേ ക്രി പൂർണ്ണമായി ഇതാ ടെസ്റ്റ് ചെയ്യുന്ന ഒരു ഇതാണ്.
ഒരു കളിക്കാരൻ പൂർണ്ണമായിട്ട് ടെസ്റ്റ് ചെയ്യപ്പെടുന്ന ഒരു ഫോമാറ്റ്.
അപ്പോൾ അതാണ് വേണ്ടത്. ടി ട്വൻ്റി ക്രിക്കറ്റ് ഇപ്പോൾ അറുപത് ഓവറിൽ നിന്ന് അമ്പത് ഓവറായിട്ട് കുറഞ്ഞു, ഇത് ഏകദിനം അമ്പത് ഓവറായി, പിന്നെ അത് ടി ട്വൻ്റി ആയി, ഇപ്പോൾ ടി ടെൻ വന്ന് നിൽക്കുന്നു. അവിടെ എല്ലാം ഈ ബാറ്റ്സ്മാനാണ് ഇത് വരുന്നത്. ഇപ്പോൾ ക്രിക്കറ്റിൻ്റെ നിയമങ്ങളെടുത്താലും ബാറ്റ്സ്മാന് അനുകൂലമായിട്ടാണ് ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുന്നത്, ബൗളേഴ്സിന് അനുകൂലമായിട്ടല്ല. ഇപ്പം എനിക്ക് തോന്നുന്നു ഇന്ത്യ പാകിസ്ഥാൻ മാച്ച് കഴിഞ്ഞിട്ടാണെന്ന് തോന്നുന്നു ബുംറയുടെ, ഇന്ത്യ അയർലൻഡ് മാച്ച് കഴിഞ്ഞിട്ട് ബുംറയുടെ ബുംറയോട് ഈ പിച്ച് എങ്ങനെ ഉണ്ടായിരുന്നു ചോദിക്കുമ്പോൾ ഇന്ത്യയിൽ നിന്ന് വന്ന് പന്തെറിഞ്ഞ് എനിക്ക് ഈ പിച്ച് ഭയങ്കര ഏഹ്, സ്വർഗം പോലെ ഫീൽ ചെയ്തു എന്നാണ് അയാൾ പറയുന്നത്. കാര്യം ഒരു ഒട്ടുമേ ഏഹ്, എന്താ പറയുക, പേസിനെ തുണയ്ക്കാത്ത പിച്ചുള്ള ഇന്ത്യയിൽ നിന്ന് വന്ന് ഇത് ചെയ്യുന്നതാണ്. ഈ ഏഹ്, എന്താ ഇന്ത്യ പാകിസ്ഥാൻ മാച്ച് കഴിഞ്ഞ് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ഇത് ചെയ്ത ഒരു ഇതാണ് മെസ്സേജ്, ഇതാണ് ട്രോളുകളാണ്, ഇത്തരം ഒരു നാലഞ്ച് പിച്ച് ഇന്ത്യയിൽ ഉണ്ടാക്കിയിട്ടാൽ നമ്മുടെ ബാറ്റ്സ്മാൻമാർ ഓസ്ട്രേലിയയിൽ പോയി മുട്ടിടിക്കില്ലല്ലോ. അപ്പോൾ അതല്ല, ഈ സ്പോർട്ടീവ് വിക്കറ്റാണ് വേണ്ടത്. ഇപ്പം നമ്മൾ എന്താ പറയുക, ഓസ്ട്രേലിയൻ താരങ്ങളോ ഇംഗ്ലീഷ് താരങ്ങളോ മറ്റെവിടെയും പോയി കളിക്കും. നമ്മൾ നമ്മുടെ രാ- രാജ്യത്ത് നമ്മുടെ ഇവിടുത്തെ സ്പിന്നെ തുണയ്ക്കുന്ന വിക്കറ്റിൽ പത്ത് വിക്കറ്റ് വിജയവും ഇന്നിങ്സ് വിജയവും നേടിയിട്ട് വിദേശ രാജ്യത്തോട്ട് പോകുമ്പോഴത്തേക്ക് രണ്ട് ദിവസം കൊണ്ട് കളിയും തോറ്റ് തിരിച്ചു വരുന്ന ഇതുണ്ട്. അതാണ് കൂടുതൽ കണ്ടിട്ടുള്ളത്.
പക്ഷെ അതിപ്പോൾ മാറി വരുന്ന ഒരു ട്രെൻഡ് ഉണ്ട്.
അത് മാറി വരുന്നുണ്ട്, ശരിയാണ്. പക്ഷേ അപ്പം എന്താ പറയുക, അങ്ങനെ സ്പോർട്ടീവ് വിക്കറ്റുകളാണ് വേണ്ടത്. എനിക്ക് ഈ നസോ കൗണ്ടി വിക്കറ്റിനോട് ഭയങ്കര താല്പര്യമാണ്. കാര്യം ഇങ്ങനെയുള്ള വിക്കറ്റിൽ കളിച്ച് ഇത് ചെയ്യണം. ഹൈ സ്കോറിംഗ് മാച്ച് മാത്രം പോരാ, എന്നാൽ ഇത് ഇതേപോലെ തന്നെ വേണമെന്നും പോകുന്ന ഇതില്ല, ബാറ്റ്സ്മാന് കുറേ കൂടെ ആനുകൂല്യമുള്ള രീതിയിൽ പോകാം.
ഇപ്പോൾ ഈ പിച്ചിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ, ഇപ്പം ഈ ടൂർണമെൻറ്റ് പരിശോധിക്കുകയാണെങ്കിൽ ഒരു ക്വാളിറ്റി, ഒരു ഒരു നല്ല ക്വാളിറ്റി ഉള്ള പ്ലെയറിന് കൂടുതൽ പെർഫോം ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യം. അത് ബാറ്റിംഗ് ആണെങ്കിലും ബോളിംഗ് ആണെങ്കിലും. ഇപ്പം ബുംറ ഒരു എക്സെപ്ഷണൽ കേസാണ്. ഈ കഴിഞ്ഞ I P എല്ലിൽ ഇത്രയും ഹൈ സ്കോറിംഗ് മത്സരം ഉണ്ടായിട്ടും ബുംറയുടെ എക്കണോമി ഏകദേശം ഏഴിന് താഴെയാണ്. അത് വളരെ ഈ കഴിഞ്ഞ I P എല്ലിനെ സംബന്ധിച്ചിടത്തോളം അത് ഭയങ്കര അപൂർവമായ ഒരു സംഗതിയായിരുന്നു. പക്ഷേ ഈ ടൂർണമെന്റിലേക്ക് വരുമ്പം ലോകോത്തരമായിട്ട് അത്യാവശ്യം ക്വാളിറ്റി കാണിച്ചിട്ടുള്ള ബോളർമാർക്കും ബാറ്റർമാർക്കും മാത്രമാണ് ഒരു സംഭാവന ടീമിന്റെ വിജയത്തിന് വേണ്ടി കൊടുക്കാൻ പറ്റിയിട്ടുള്ളത്. കാര്യമായിട്ട് എടുക്കുകയാണെങ്കിൽ ഇപ്പോൾ ഇന്ത്യൻ ടീമിന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ രോഹിത് ശർമ്മ, ഋഷഭ് പന്ത് പന്ത് അങ്ങനെ ഇന്നോവേറ്റീവായിട്ടും ട്രൈ ചെയ്യുന്നു. ബോളർമാരെ എടുക്കുകയാണെങ്കിൽ ആൻഡ്രീസ് നോർക്കെ, ബുംറയുണ്ട്. ഈവൻ സിറാജ് പോലും കഴിഞ്ഞ സീസണിൽ അത്രയും ഫോം ഔട്ട് ആയിരുന്ന, I P L സീസണിൽ ഫോം ഔട്ട് ആയിരുന്ന സിറാജ് പോലും കഴിഞ്ഞ എന്താ പാകിസ്ഥാനെതിരായ മത്സരത്തിൽ നാല് ഓവറിൽ ഇരുപത് താഴെ റൺസേ കൊടുത്തുള്ളൂ. അപ്പം ക്വാളിറ്റിയും ഈ ഇത്തരം വിക്കറ്റുകളും തമ്മിലുള്ള ഒരു പ്ലെയറിനെ ക്വാളിറ്റി ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അതൊരു അടിസ്ഥാനമാണോ?
അതെ, തീർച്ചയായിട്ടും. കാര്യം എന്താ പറയുക, ഇപ്പം കോൾ ക്വാളിറ്റി ഒരു അടിസ്ഥാനം ഇത് തന്നെയാണ്. പക്ഷേ അതിനേക്കാൾ എന്താ പറയുക, സാഹചര്യങ്ങളോട് പൊരുത്തപ്പെട്ട് പന്തെറിയുന്ന ഒരു രീതിയാണ്. ഉദാഹരണം, അത് നമ്മൾ ഇന്ത്യ പാകിസ്ഥാൻ മാച്ച് തന്നെ ഉദാഹരണമായിട്ട് എടുക്കാം. ഷഹീൻ അഫ്രീദി, നസീം ഷാ ഇവരൊക്കെ ബുംറയേക്കാൾ നല്ല വേഗത്തിൽ പന്തെറിയുകയും ഇതാണ്. അവിടെ പേസിനെ തുണയ്ക്കുന്ന വിക്കറ്റാണെങ്കിൽ അവർക്കല്ലേ ഒരു എഡ്ജ് വരേണ്ടിയിരുന്നത്. അവർക്ക് തീർച്ചയായിട്ടും നമ്മുടെ ബാറ്റ്സ്മാൻമാർക്ക് മുകളിൽ നല്ല എഡ്ജ് ഉണ്ടായിരുന്നു, നമ്മളെ നൂറ്റി ഇരുപതിൽ ഒതുക്കാനും സാധിച്ചു. പക്ഷേ ബുംറ ആ സ്കോർ, ബുംറയുടെ സഹായത്തോടെയാണ് ഇന്ത്യ ആ സ്കോർ ഡിഫെൻഡ് ചെയ്യുന്നത്. അതിൽ ബുംറ എനിക്ക് തോന്നുന്നു പതിനാലാം പതിനഞ്ചാമത്തെ ഓവർ, പതിനഞ്ചും പത്തൊമ്പതാമത്തെ ഓവർ ഒന്ന് റിസ്വാൻ്റെ വിക്കറ്റ് എടുത്ത ഓവർ, പത്തൊമ്പതാമത്തെ ഓവർ പത്തൊമ്പതാമത്തെ ഓവറിലൊക്കെ അയാൾ സാഹചര്യത്തിനനുസരിച്ച് പന്തിൻ്റെ വേഗം കൂട്ടിയും കുറച്ചും ആ പിച്ച് എങ്ങനെ, പിച്ചിൽ നിന്ന് എന്ത് ആനുകൂല്യമാണ് കിട്ടുന്നത് അത് മനസ്സിലാക്കി എറിയുന്ന ഒരു താരത്തിന് അവിടെ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ പറ്റി. സാഹചര്യത്തിനനുസരിച്ച് ബോൾ ചെയ്യുക, അതൊരു ക്വാളിറ്റി ബൗളറുടെ ഇതാണ്. അപ്പോൾ അത് എന്താ പറയുക, പരിചയസമ്പത്താണ്. എനിക്ക് തോന്നുന്നത് ഒരു ക്വാളിറ്റി ബോളറിനേക്കാൾ ഒരു എക്സ്പീരിയൻസ്, ഇൻ്റർനാഷണൽ ലെവലിലെ എക്സ്പീരിയൻസ്, സാഹചര്യങ്ങളെ എങ്ങനെ ഇത് ചെയ്യാം എന്ന് അയാൾ അയാളുടെ എക്സ്പീരിയൻസ് കൊണ്ടായിരിക്കും അയാൾ പഠിച്ചിരിക്കുക. ബാറ്റ്സ്മാൻമാരുടെ കാര്യത്തിലേക്ക് വരുമ്പോഴത്തേക്ക് ഇന്ത്യയുടെ മാച്ച് എടുക്കാം. കഴിഞ്ഞ ദിവസം ഞാൻ ദക്ഷിണാഫ്രിക്ക മാച്ച് ഇത് കണ്ടു. അവിടെ എല്ലാം വിക്കറ്റ് വലിച്ചെറിയുന്നതാണ്. ഒരു എനിക്ക് ഒരു India Pakistan, India Ireland match ഒരു താരം പോലും എന്താ പറയുക, ബൗളറുടെ ഒരു ഒരു ഭയങ്കര മികവിൻ്റെ മികവിൽ വിക്കറ്റ് പോയിട്ടില്ല. എല്ലാവരും വിക്കറ്റ് വലിച്ചെറിയായിരുന്നു. വിരാട് കോഹ്ലി പോയിന്റിലേക്ക് ഇത് ചെയ്ത് വിക്കറ്റ് ഇത് ചെയ്യുകയാണ്. രോഹിത് ശർമ്മ ഒരു ലോ അനാവശ്യ ലോഫ്റ്റഡ് ഷോട്ടിനാണ് ആ പന്തിൻ്റെ ഇത് മനസ്സ് പന്ത് സ്റ്റിക്ക് ചെയ്ത് മനസ്സിലാക്കാൻ പറ്റിയില്ല പന്തിൻ്റെ ഇത് ഇത് ഹാർദിക് പാണ്ഡ്യ, സൂര്യകുമാർ യാദവ് എല്ലാവരും വിക്കറ്റ് വലിച്ചെറിയാണ് ചെയ്തത്. അപ്പോൾ അവിടെ പിടിച്ചു നിന്ന് കളിക്കാൻ പറ്റുന്നവർക്ക് ഹെൻറിച്ച് ക്ലാസൻ, മർക്രമായിരുന്നു തോന്നുന്നു, ആ മർക്രം അവരുടെ ഒരു പാർട്ട്ണർഷിപ്പ് ദക്ഷിണാഫ്രിക്ക അവർ പിടിച്ച് നിന്ന് ക്ഷമയോടെ കളിച്ച്, അതും ക്ലാ അതെ ക്ലാസിനെ പോലൊരു ബൗളർ ബാറ്റ് ബാറ്റ്സ്മാനാണ്, ഒരു ഹാർഡ് ഹിറ്ററാണ്, അവിടെ പിടിച്ച് നിന്ന് ക്ഷമയോടെ കളിച്ചതെന്ന് ആലോചിക്കണം.
ആ മാറും. അവരുടെ സ്ട്രൈക്ക് റേറ്റ് എന്തോ എഴുപതിനും താഴെയായിരുന്നു.
അപ്പോൾ അയാൾക്ക് റൺസ് കണ്ടെത്താൻ സാധിച്ചു. അയർലൻഡിനെതിരെ രോഹിത് ശർമ്മ റൺസ് കണ്ടെത്താൻ സാധിച്ചു. ഋഷഭ് പന്ത് റൺസ് കണ്ടെത്തിയില്ലേ? അപ്പോൾ എന്താ അവിടെ ക്ഷമയോടെ ഇത് ചെയ്യുക, പി സാഹചര്യങ്ങൾക്കനുസരിച്ച് ബാറ്റ് ചെയ്യുക.
ഈ ടൂർണമെൻറ്റ് ഇപ്പോൾ ഒരു സൂപ്പർ എയ്റ്റിലേക്കൊക്കെ വരികയാണ്. ഇപ്പം നമുക്ക് ഭയങ്കര ഭയങ്കര അപ്സെറ്റുകൾ ഈ ടൂർണമെൻറ്റിലുടനീളം വന്നിട്ടുണ്ട്. പാകിസ്ഥാൻ ഒരു കളി തോക്കുന്നു, അതുപോലെ അയർലൻഡിനെ അട്ടിമറിക്കുന്നു. അങ്ങനെ ഒരു അപ്രതീക്ഷിതമായ റിസൾട്ടുകളാണ് ഉടനീളം വന്നിട്ടുള്ളത്. അതിൽ പിച്ചും അല്ലെ സാഹചര്യങ്ങൾക്ക് അനുകൂലമായിട്ട് ഗെയിം പ്ലാൻ മാറ്റാത്തതിൻ്റെയൊക്കെ ഒരു പ്രശ്നങ്ങൾ ടീമുകൾ അനുഭവിക്കുന്നുണ്ട്. അല്ലെങ്കിൽ അവർ ഉദ്ദേശിക്കുന്ന ടീം ഘടന വർക്കാവാത്ത ഒരു സ്ഥിതിയും വരുന്നുണ്ട്. അപ്പം ഈ ഇത്തവണ ഒരു അപ്രതീക്ഷിതമായിട്ട് ഉയർന്നു വരുന്നൊരു ചാമ്പ്യൻ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടോ? അതായത് ഇപ്പം ഒരു പ്രഡിക്റ്റബിൾ അല്ലാത്ത ഒരു സാഹചര്യത്തിലാണല്ലോ ഇപ്പോൾ ടൂർണമെൻറ്റ് പോകുന്നത്.
പ്രഡിക്റ്റബിൾ അല്ലാത്തൊരു ഇതെന്ന് പറയും. നമ്മളിപ്പോൾ അത് നമ്മൾ കുറേ കൂടെ നേരത്തെ പറയുന്ന പോലെ ആയിപ്പോകും. കാര്യം വെച്ചാൽ ഇവിടെ ഇപ്പം എന്താ പറയുക, ഒരു യു എസ് എ പാകിസ്ഥാനെ അട്ടിമറിച്ചത് മാത്രമേ എനിക്കൊരു ഒട്ടുമേ പ്രതീക്ഷിക്കാത്ത അല്ലെങ്കിൽ ഒരു അൺപ്രഡിക്റ്റബിൾ സംഭവമായിട്ട് തോന്നിയുള്ളൂ. അല്ലാതെ വേറെ വലിയ അട്ടിമറികൾ എന്ന് പറയാൻ എടുത്ത് പറയാനില്ല. ഇപ്പം ഇപ്പം നമ്മളിപ്പോൾ സൂപ്പർ എട്ടിലേക്ക് നോക്കുവാണെങ്കിൽ ഒരു സാധ്യത ഉണ്ടോ ഇല്ലയെന്ന് അറിയില്ല. പാകിസ്ഥാൻ മാത്രമായിരിക്കും. പാകിസ്ഥാൻ പിന്നെ ഈ നിലവിലെ ചാമ്പ്യന്മാർ ഇംഗ്ലണ്ട് ഇംഗ്ലണ്ട് പക്ഷേ ഇനിയും കുറേ കൂടെ സാധ്യത, മത്സരം ജയിച്ചാലും സാധ്യതയുണ്ട്.
ആ അടുത്ത രണ്ട് മത്സരങ്ങൾ നല്ല മാർജ് മാർജിനിൽ ജയിച്ചാൽ.
അപ്പോൾ എന്താ പറയുക, ബിഗ് എയ്റ്റ് എല്ലാവരും അതിൻ്റെ അകത്ത് ഉണ്ടാകും എന്ന് തന്നെയാണ്. പിന്നെ അതിൻ്റെ അകത്ത് പിന്നെ അങ്ങനെ ഒരു അട്ടിമറി എന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. ഇപ്പം മാറി മാറി വന്നാൽ എനിക്കൊന്ന് വെസ്റ്റ് ഇൻഡീസ് മാത്രമാണ് രണ്ട് തവണ കപ്പെടുത്തത്. ബിഗ് എയ്റ്റിലെ ആർക്ക് പുതിയ കിരീടം കിട്ടാത്ത ആർക്കെങ്കിലും സാധ്യത ഉണ്ടെങ്കിൽ, ഇപ്പം ന്യൂസിലൻഡിൻ്റെ അവസ്ഥയും ഇതാണ്, അകത്താണോ പുറത്താണോ എന്ന് അറിയാൻ മേലാത്ത അവസ്ഥയാണ്. അപ്പോൾ ഒരു വലിയൊരു ഇത് വന്നു, വലിയൊരു പുതിയ ചാമ്പ്യൻ വരുന്നു, അല്ലെങ്കിൽ ഒരു അട്ടിമറി ചാമ്പ്യൻ വരുന്നു എന്നുള്ളത് വിശ്വസിക്കാൻ പറ്റില്ല.
ഇപ്പം നമ്മുടെ ഇന്ത്യയുടെ പ്രകടനം ടൂർണമെൻറ്റിൽ ഉടനീളം എടുക്കുകയാണെങ്കിൽ ഇപ്പം വിരാട് കോഹ്ലി, ശിവം ദുബെ, സൂര്യകുമാർ യാദവ് നമ്മുടെ മധ്യനിരയിലെ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് താരങ്ങൾ. കോഹ്ലി ഇപ്പോൾ ഓപ്പണിംഗ് പൊസിഷനിലാണ് കളിക്കുന്നത്. ഇവരുടെ ഒരു ഫോമില്ലായ്മ എത്രത്തോളം ടൂർണമെൻറ്റിൽ മുന്നോട്ട് പോകുമ്പോൾ ഇന്ത്യയെ ബാധിക്കും?
ഒരു വെൽ സെറ്റ് ബൗളിംഗ് നിര, ഒരു മികച്ച ക്യാപ്റ്റൻ, ഇത് രണ്ടും ഇന്ത്യക്കുള്ളൂ. ഇപ്പോൾ നമ്മൾ ഇത്രയും നാൾ പറഞ്ഞുകൊണ്ടിരുന്നത് നമുക്ക് നമുക്ക് വമ്പൻ ബാറ്റിംഗ് നിര ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞ് ആ ബാറ്റിംഗ് നിര ഏറ്റവും ടെസ്റ്റ് ചെയ്ത ചെയ്യപ്പെട്ട രണ്ട് മാച്ചാണ് ഇത് ചെയ്തത്.
മത്സരങ്ങളാണ്.
നമുക്ക് ഒരു മികച്ചൊരു ഓപ്പണിംഗ് ഇത് കിട്ടുന്നില്ല, മികച്ചൊരു മധ്യനിരയില്ല, മികച്ച ഫിനിഷറില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. അതിലെ ഏറ്റവും തിരിച്ചടിയായത് പാളിപ്പോയ പരീക്ഷണമാണ് രോഹിത് കോഹ്ലി ഓപ്പണിങ്. രണ്ട് മാച്ചിലും ഇത് ചെയ്തത്. കോഹ്ലി എല്ലാ കാലത്തും മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ച ഏത് പൊസിഷനാണെന്ന് ആർക്കറിയാം, നമ്പർ ത്രീ ആയിട്ട്.
നമ്പർ ത്രീ
ആ കോഹ്ലി ഇത് ചെയ്യാം, ജയ്സ്വാളിനെ ഇത് ചെയ്യാം. മധ്യനിരയിൽ സൂര്യകുമാർ ഫോം ഔട്ട് ആയെങ്കിൽ സഞ്ജു സാംസൺ ഉണ്ട്, സഞ്ജു സാംസണ് ചാൻസ് കൊടുക്കുക. എന്തിനാണ് സഞ്ജുവിനെ അകത്ത് വെച്ചിരിക്കുന്നത്? ഇപ്പം പിന്നെ ശിവം ദുബെ ഓൾറൗണ്ടറായിട്ട് ഇത് ചെയ്യുന്നത് രണ്ട്, അയാളെ ഓൾറൗണ്ടറായിട്ടാണോ ഇന്ത്യ യൂസ് ചെയ്യുന്നത്? അയാൾ ആ രണ്ട് മാച്ചിൽ രണ്ട് രണ്ട് മാച്ച് അയർലൻഡിനെതിരെയും പന്തെറിഞ്ഞില്ല, പാകിസ്ഥാനെതിരെയും പന്തെറിഞ്ഞില്ല.
ഇതുവരെ രണ്ട് കളിയിൽ എനിക്കൊന്ന് പരിശീലന മത്സരത്തിൽ രണ്ട് ഓവർ എന്തോ എറിയിച്ചിട്ട്
അപ്പോൾ ഒരു ബാറ്റ്സ്മാനായിട്ടാണ് കാണുന്നത്. അപ്പോൾ രണ്ട് മാച്ച് അയാൾ പരാജയപ്പെട്ട സ്ഥിതിക്ക് ഒരു പെർഫെക്റ്റ് ബാറ്റ്സ്മാൻ ഉണ്ടല്ലോ സഞ്ജു, സഞ്ജുവിൻ്റെ രൂപത്തിൽ. അപ്പോൾ സഞ്ജുവിന് അവസരം കൊടുക്കുക. പിന്നെ നമുക്ക് വാല ഇതിലേക്ക് വരുമ്പോഴത്തേക്ക്, ഫിനിഷിങ്ങിലേക്ക് വരുമ്പോഴത്തേക്ക് റിങ്കു സിംഗ് ഇല്ലാത്തത് വലിയൊരു ഇതാവുന്നുണ്ട്.
കാരണം സ്പിന്നിനെയും പേസിനെയും ഒരുപോലെ കളിക്കാൻ പറ്റുക.
സ്പിന്നിനെയും പേസിനെയും ഒരേപോലെ കളിക്കുന്നത്. ദുബെ എടുത്തത് പേസ് സ്പിന്നിനെതിരെ മികച്ച ഇത് കളിക്കുന്ന, എനിക്ക് തോന്നുന്നു പാകിസ്ഥാനെതിരെ ദുബെ ബാറ്റിങ്ങിന് വരുമ്പം സ്പിന്നറാണ് പന്തെറിയുന്നത്. എന്താ ചെയ്യേണ്ടതെന്ന് അറിയാത്ത രീതിയിൽ നിൽക്കുന്ന ദുബെയാണ് കാണുന്നത്. അയർലൻഡിനെതിരെ അതേ സെയിം അവസ്ഥയാണ്. അപ്പം ഇവരെ രണ്ടുപേരെയും മാറ്റാം. ഇപ്പം ടി ട്വൻറ്റിയിലെ നമ്പർ വൺ ബാറ്റ്സ്മാനാണ് സൂര്യകുമാർ. പക്ഷേ രണ്ട് മാച്ചിൽ അയാൾ പെർഫോം ചെയ്തില്ലെങ്കിൽ പിന്നെ അങ്ങനെ ഒരു നമ്പർ വൺ പദവി കൊണ്ട് മാത്രം ഇത് ചെയ്യാൻ പറ്റില്ല. നമുക്ക് ഏറ്റവും വെല്ലുവിളി ഇനി വരാൻ പോകുന്ന കാര്യം വെച്ചാൽ ഇതുവരെ ഒരൊറ്റ ഒരു ടൈറ്റ് മാച്ചാണ് കളിച്ചിട്ടുള്ളത്. ഇനിയിപ്പം രണ്ട് മാച്ചുള്ളത് കാനഡ യു എസ് എ ആയിട്ടാണ്. ഇത് കഴിഞ്ഞ് അങ്ങോട്ട് ചെല്ലുമ്പോൾ സൂപ്പർ എയ്റ്റിലാണ് നമ്മൾ യഥാർത്ഥ ഇത് ഇതറിയാൻ പോകുന്നത്. അപ്പോൾ അവിടെ ഈ ഒരു ബാറ്റിംഗ് നിരയും വെച്ച് ഇത് ചെയ്യാൻ പറ്റില്ല. ബോളിംഗ് നിരയെ പറ്റി യാതൊരു കംപ്ലൈൻറ്റും ഇല്ല. ക്യാപ്റ്റൻസിയെ പറ്റിയും കംപ്ലൈൻറ്റ് ആർക്കും പറയാനുണ്ടെന്ന് തോന്നുന്നില്ല.